ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഇതുപോലെ ഒരു കഷ്ണം ശർക്കര ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഉരുക്കിയെടുക്കണം. ഇത് മൂന്നച്ച് ശർക്കര ഉണ്ടാവും. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ അര കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഉരുക്കി മാറ്റി വെച്ച ശർക്കരപ്പാനി ഇളം ചൂടോടെ അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിക്ക് അധികം ചൂടുണ്ടാകാൻ പാടില്ല, ഇളം ചൂട് മതി. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കാം. റവയും കൂടി ഇട്ട് ഇത് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്യാം. റവയും കൂടി ഇട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി കട്ടിയാവും. ഇനി ഇതൊരു ടെൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി ഇത് മിക്സ് ചെയ്യണം. റവ സോക്കായി ബാറ്റർ കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അളവ് ഓരോ സ്ഥലത്തെയും റവയുടെയും അരിപ്പൊടിയെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മാവ് ഈ ഒരു അയവിൽ ഉണ്ടായിരിക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ എള്ള്, രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും കൂടിയിട്ട് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേക്കും ഈ പലഹാരം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി എണ്ണ ഒഴിച്ച് ചൂടാക്കി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി ഒരു തവി മാവൊഴിച്ചു കൊടുക്കുക. ഇത് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ആയിരിക്കണം, അപ്പോഴേ ഇതിൻ്റെ ഉള്ളു നന്നായി വെന്ത് വരുള്ളൂ. ഇതേപോലെ അപ്പം പൊങ്ങി വരുമ്പം ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഈ കളറ് വരുമ്പോഴത്തേക്കും ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ആയിരിക്കണം, അപ്പോഴേ അപ്പത്തിൻ്റെ ഉള്ളു നന്നായി വെന്ത് വരുള്ളൂ. എല്ലാം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു നാല് മണി പലഹാരം റെഡിയായി. Okay friends, bye bye. Thank you for watching.